ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ wayanad Mundakkai chooralmala ദുരന്തം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. അതിൽ നമുക്ക് ഊഹിക്കാൻ പറ്റും, ഭർത്താവിനെ നഷ്ടപ്പെട്ട, അച്ഛനെ നഷ്ടപ്പെട്ട, മകനെ നഷ്ടപ്പെട്ട ഒരുപാട് സ്ത്രീകളടങ്ങുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീകളടക്കം നിങ്ങൾക്ക് ഞാൻ സഹായം ചെയ്യാം, പക്ഷേ നിങ്ങൾ എന്നോട് സഹകരിക്കണം. ആ വൃത്തികെട്ട രീതിക്ക് കമൻ്റ് ഇട്ട റിജോ പോൾ എന്നുള്ള ഐഡിയിൽ നിന്നാണ് ആ കമൻറ്റ് വന്നെങ്കിലും ഇപ്പം വ്യക്തമാകുന്നുണ്ട് ആ വ്യക്തി കൽപ്പറ്റയിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റും സഹായം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എങ്ങനെയോ ഇൻസ്റ്റഗ്രാമിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ എന്തോ ഫോട്ടോ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ പേരും വെച്ച് ഏതോ വൃത്തികെട്ട ഒരുത്തൻ ഈ പറയുന്ന കണക്കൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഫേക്ക് ആയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കി അതിൽ നിന്ന് കമൻ്റ് ഇട്ടതാണ് ഇത്തരത്തിലെന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ മനുഷ്യനോട് തന്നെ എന്തെങ്കിലും ഒരു ശത്രുതയുള്ള ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പേരും എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ സൈക്കോ മെൻറ്റാലിറ്റി അല്ല, ഇത് നല്ല രീതിക്ക് അടി കിട്ടിയാൽ തീരുന്ന അസുഖമുള്ളൂ. അപ്പം ഇത്രയും വേദന സഹിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള പെൺകുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് ഇത്തരത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് വേറൊരുത്തനും കൂടി വന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സത്യത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളായിട്ട് വല്ലതും പിറവിയെടുത്തതാണോ? അതോ ഈ പണ്ടത്തെ നമ്മുടെ ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ ഒക്കെ പറയുന്നത് പോലെ നിന്നെയൊക്കെ മാംസപിണ്ഡങ്ങളാക്കി ഭരണിയിൽ വെച്ചിട്ട് അതിൽ നിന്ന് മുളച്ചു വന്നതാണോ നീയൊക്കെ മീശയടക്കമായിട്ട്? നീയൊക്കെ അമ്മയുടെ സ്നേഹവും ചൂരും ചൂടും ഒന്നും അറിഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ നിനക്കൊക്കെ പെങ്ങന്മാരില്ലേ? നീ ഇത്തരത്തിൽ ചിന്തിക്കുന്ന നിന്നെപ്പോലുള്ള ഈ വിഷജന്തുക്കൾക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കലും കല്യാണം കഴിയാതിരിക്കട്ടെ. ഒരു സ്ത്രീക്കും ഒരു പെൺകുട്ടിക്കും നിന്റെയൊക്കെ കൂടെ ഈ പറയുന്ന കണക്ക് ജീവിതകാലം മൊത്തം പങ്കിടാനായിട്ട് ഒരു ദുഷിച്ച ജീവിതം കിട്ടാതിരിക്കട്ടെ. ഇനി നിന്റെ കല്യാണം കഴിഞ്ഞതാണെങ്കിൽ ഒരിക്കലും നിനക്കൊരു പെൺകുട്ടി പിറക്കാതിരിക്കട്ടെ. കാരണം അങ്ങനൊരു പെൺകുട്ടി പിറന്നാൽ ആ പെൺകുട്ടിയിൽ പോലും നിനക്ക് ഈ വൃത്തികെട്ട കണ്ണോടുകൂടി മാത്രമേ കാണാൻ പറ്റൂ. കാരണം ഇത്രയും അവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും ഉറ്റവരെ ഉടയവരെ ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുന്ന ആ സ്ത്രീകളെപ്പോലും ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന നിന്നെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാണ് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സൊസൈറ്റിയുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം മുഖം മനുഷ്യൻ്റെ കണ്ണാടി എന്നാണ്ടൊക്കെ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, പക്ഷെ അതൊക്കെ വെറും തെറ്റാണ്. ഒരാളുടെ മുഖത്ത് നോക്കിയാൽ പോയിട്ട് ഒരാൾക്ക് നമ്മൾ ഒരു വർഷമല്ല, ഇനി എത്ര വർഷം നമ്മൾ കൂടെ സഹകരിച്ച് ജീവിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കൂടുതൽ ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ പോലും ഒരിക്കലും ഒരാളുടെ മനസ്സ് നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അത്ര ദുഷിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് മാത്രമായിരിക്കും നമ്മുടെ കൂടെ അത്രയും കാലം നിന്ന്, അതിന് ഏത് സുഹൃത്തുക്കളാവട്ടെ, ഇനി ഏത് ഉറ്റവരാവട്ടെ ഉടയവരാവട്ടെ, അങ്ങനത്തുള്ള കുറേ ആൾക്കാരുമുണ്ട്. നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളുണ്ട്, അല്ലാത്തതുമുണ്ട്. ഏതെങ്കിലും ഒരു തക്കം കിട്ടുന്ന സമയത്ത് കുതികാൽ വെട്ടുക എന്ന് പറയുന്ന കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരുമുണ്ട്. അപ്പം നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇവനൊക്കെ ഒരു പക്ഷേ ഈ പറയുന്ന പറയത്തില്ലേ, നമ്മൾ ഈ പകൽ വെളിച്ചത്തിൽ പകൽമാന്യം ചമഞ്ഞുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ജീവിയും ഈ ഇരുട്ടിൻ്റെ മറവിൽ മാത്രം വൃത്തികേടുകൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇവിടെ ഉണ്ട്, ഈ സമൂഹത്തിലുണ്ട്. ഈ പറയുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും, എന്നിരുന്നാൽ കൂടി കൂടുതൽ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തോ വൃത്തികെട്ട രീതിയിൽ ജീവിച്ചത് കൊണ്ടോ മാത്രം ഇത്തരത്തിൽ വൃത്തികേടുകൾ ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ടായിരിക്കാം. പക്ഷേ എല്ലാ സ്ത്രീകളെയും അത്തരത്തിൽ ആ ഗണത്തിൽപ്പെടുത്തരുത്. അല്ലെങ്കിൽ നിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ പറയുന്ന അമ്മമാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് മാത്രം ഇത്തരത്തിലുള്ള പുത്രന്മാർ പിറക്കാതിരിക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഈ പറയുന്ന അച്ഛനും അമ്മയും ചിലപ്പം പാവമായിരിക്കാം, പക്ഷേ ഇങ്ങനത്തുള്ള നെറികെട്ട അല്ലെങ്കിൽ വൃത്തികെട്ട മക്കൾ ജനിക്കാറുണ്ട്. അത് പക്ഷേ അവരുടെ ദോഷം കൊണ്ടൊന്നുമല്ല സംഭവിക്കുന്നത്. ഇവരുടെയൊക്കെ ഈ പറയുന്ന തരത്തിലുള്ള ഏതെങ്കിലും കൂട്ടുകെട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിക്ക് വഴിതെറ്റി പോകുന്നതാണ് ചില മക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് അമ്മയും അച്ഛനെയും കുറ്റം പറഞ്ഞിട്ട് സത്യത്തിൽ ഒരു കാര്യമില്ല. ചില ആൾക്കാരെങ്കിലും വന്ന് പറയുന്നത് കേൾക്കാം, ഈ പറയുന്ന നിൻ്റെ അച്ഛനെ അമ്മേനെ നീ എന്തിനാ പഴി കേൾപ്പിക്കുന്നതെന്ന്. അവരുടെ തെറ്റുകൊണ്ടാവണമെന്നില്ല. ചിലത് ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും വളർത്തിയെടുക്കുന്നത്, പക്ഷേ ചിലത് പാവങ്ങളായിരിക്കും. അപ്പം അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അവരുടെ വളർത്തു ദോഷമാണെന്നോ അവരുടെ തെറ്റാണെന്നോ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ പിള്ളേർ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാർത്തകളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ വരെ തെറ്റ് ചെയ്യുന്നത് ഏറ്റവും വലിയ രീതിക്കുള്ള ലൈംഗിക അതിക്രമങ്ങൾ ചെയ്യുന്നുണ്ട്, ആൺകുട്ടികളടക്കം. അവരെയൊന്നും അമ്മയും അച്ഛനും നല്ല രീതിക്ക് വളർത്താത്തത് കൊണ്ടല്ലല്ലോ. അതെന്തോ ഈ കാലത്തിൻ്റെ ഒരു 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 തിരിച്ചടി പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളാണ് നമ്മളുടെ വ്യക്തിത്വം നേരെയാക്കി എടുക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പം ഇത്രയും പിതൃശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റുകളാക്കി ഇടുന്ന ഇവനെയൊക്കെ സത്യത്തിൽ ഇവൻ്റെയൊക്കെ എത്തരത്തിലാണെങ്കിൽ ഇതിന് നിയമസാധുത എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, അതിൻ്റെ വശങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ cyber സെല്ലിൽ ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിലുള്ള ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നവന്മാരെ ഇത്തരത്തിൽ വൃത്തികേട് എന്ത് വൃത്തികേട് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളെ പിടിക്കില്ല അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് കരുതി ഇത്രയും വൃത്തികേട് പറയാൻ മുന്നിട്ട് നിൽക്കുന്ന ഇവന്മാരെ സത്യത്തിൽ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, ഇവന്മാരെയൊക്കെ പൊതുനിരത്തിൽ നിർത്തിയിട്ട് വേണം ഇവൻ്റെയൊക്കെ ശിക്ഷ നടപ്പിലാക്കാൻ. അത് ഈ പൊതുജനങ്ങൾ തന്നെയാണ് നടപ്പിലാക്കേണ്ടതെന്ന് പറയുന്നത്. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ഇനിയുള്ളവന്മാർക്കെങ്കിലും ഇത്തരത്തിൽ, കാരണം ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും, കാരണം എത്ര നല്ലൊരു പ്രവൃത്തി ചെയ്താൽ പോലും 99% നല്ല കാര്യങ്ങൾ മാത്രം കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ ഇടയിൽ 1% നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷേ ആ 1% ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാൻ കഴിയില്ല. കാരണം അത്രയും വൃത്തികെട്ട ഒരാൾക്ക് സഹിക്കാൻ പറ്റും. എല്ലാവരുടെയും മെൻറ്റാലിറ്റി ഒരുപോലെ ആയിരിക്കത്തില്ല, എല്ലാവരുടെയും മൈൻഡ് പവർ എന്ന് പറയുന്നത് ഒരുപോലെ ആയിരിക്കത്തില്ല. പ്രത്യേകിച്ച് സ്ത്രീകളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വൃത്തികേട് കേട്ട് കഴിഞ്ഞാൽ അവരെ കുറിച്ച്, പ്രത്യേകിച്ച് കുടുംബങ്ങളെക്കുറിച്ചോ അവരെക്കുറിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് താങ്ങാൻ കരുത്തുള്ളവരായിരിക്കത്തില്ല അവർ. അപ്പം ഇത്രയും വൃത്തികേടുകൾ കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ അതൊരു മരണത്തിലേക്കോ മറ്റു തരത്തിലുള്ള സൂയിസൈഡിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത് വല്ലാത്ത അതിക്രമമാണ് ഈ cyber ഇടങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ടോർച്ചറുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്കുള്ള വൃത്തികെട്ട രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ പൊതുനിരത്തിൽ ഭയങ്കര മാന്യനായിട്ട് നിൽക്കുകയും ഈ പറയുന്ന ഫോണിലൂടെ കുത്തിക്കുറിച്ചുകൊണ്ട് കുറേ അക്കൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് അതിലൂടെ വൃത്തികേടുകൾ വിളമ്പുകയും ചെയ്യുന്ന ഇത്തരക്കാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷകൾ നടപ്പിലാക്കിയാൽ മാത്രമേ ഇനിയുള്ളവരെങ്കിലും അത്തരത്തിൽ ചെയ്യാതിരിക്കൂ. അപ്പം ഈ ഒരു ദുരന്തമുഖത്ത് നിൽക്കുന്ന അതിജീവിക്കുന്ന ആ പാവപ്പെട്ട സ്ത്രീകളെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കുന്ന ഇവന്മാരെ മനുഷ്യഗണത്തിലൊന്നും പെടുത്താൻ പറ്റത്തില്ല, നരഭോജി വർഗത്തിൽ പോലും പെടുത്താൻ പറ്റില്ലെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും കൃമികീടങ്ങളാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ശിക്ഷകൾ സത്യത്തിൽ കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ കൊടുക്കണം. പിന്നെ ഈ പറയുന്ന റിനോയ് എന്ന് പറയുന്ന ആ ചെറുക്കനെ ഈ പറയുന്ന ദുരന്തമുഖത്ത് പൊട്ടിക്കരയുന്ന ആൾക്കാരുടെ വീഡിയോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് പൊട്ടിച്ചിരിച്ചവനാണ് അവനെന്ന് പറയുന്നത്. അപ്പം ഒന്നുകിൽ അവൻ അസുഖമാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുക, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അസുഖം വേറെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള അടി കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ പെട്ടെന്ന് തന്നെ പൊതുനിരത്തിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് മുഖേന ഒരുപാട് പേര് ഒരുപക്ഷെ ഇതിൽ നിന്ന്, ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളിൽ നിന്ന് മാറി കിട്ടുമായിരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിലായാലും ഈ പറയുന്ന അതല്ലാതെ ഒരു മനുഷ്യജന്മം എന്നുള്ള രീതിക്കായാലും ആ ദുരന്ത മുഖത്തെ അഭിമുഖീകരിക്കുന്ന എല്ലാ സ്ത്രീകളോടും ഇവൻ്റെ പേരിലായാലും, കാരണം നമ്മളും ആ മനുഷ്യഗണത്തിൽ പെടുന്നതാണല്ലോ, മാപ്പ് ചോദിക്കാൻ മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾക്ക് താങ്ങാൻ കഴിയട്ടെ, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയട്ടെ, നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയട്ടെ.